Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രഫലം 2024 ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ എന്തായിരിക്കുമെന്നല്ലേ? വിജയമുണ്ട്. അശ്വതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം 1299 മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതിയും ചേർന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ പുതിയ തൊഴിലിൽ പ്രവേശിക്കും. ജീവിത ഉയർച്ചയ്ക്കനുസരിച്ചുള്ള ശീലങ്ങൾ പ്രകടിപ്പിക്കും. ജീവിത പങ്കാളിയുടെ രോഗം ആശങ്കപ്പെടുത്തും. തടസ്സങ്ങൾ നോക്കാതെ ഏത് കാര്യവും ഏറ്റെടുത്ത് വിജയിപ്പിക്കും. ഭൂമിയിൽ നിന്നോ വാഹനത്തിൽ നിന്നോ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനത്തിൽ ഇടിവ് പ്രതീക്ഷിക്കണം. വിവാഹത്തിന് അനുകൂല സമയമാണെന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ നടത്തുക. കർക്കിടക മാസത്തിൽ സുഹൃത്തുക്കളുമായുള്ള ഇടപാടുകളിൽ നിന്ന് പ്രതീക്ഷിക്കാത്തത് സംഭവിക്കാൻ അവസരമുള്ള സമയമായിരിക്കും. വല്ലാത്ത ദേഷ്യം, സങ്കടം എന്നിവ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തും. സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ തയ്യാറാകും. പുതിയ കാര്യങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കും. ദേവാലയ ദർശനം, പിതൃകർമ്മങ്ങൾ എന്നിവ നടത്തും. ചിങ്ങമാസത്തിൽ പുതിയ വർഷത്തിൻ്റെതായ ഒരുക്കങ്ങൾ നടത്താൻ തയ്യാറാകും. നേട്ടങ്ങൾ ലക്ഷ്യമാക്കി ദൂരയാത്രകൾ നടത്തും. നിലനിന്ന അസുഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. വളർത്തുമൃഗങ്ങളെ വ്യാപാരം ലക്ഷ്യമാക്കി കൂടുതൽ പരിപാലിക്കും. ഏത് മേഖലയിലുള്ളവരായാലും പ്രശംസയ്ക്ക് യോഗമുള്ള സമയമാണ്. നക്ഷത്രനാളിൽ ക്ഷേത്ര ദർശനം ചിങ്ങമാസത്തിൽ നടത്തുന്നത് അത്യുത്തമമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.